ഓം ശ്രീ ഗം ഗണപതയേ നമ. ഗണപതി ഭഗവാന് 21 കറുകപ്പുല്ല് കൊണ്ടുള്ള പൂജയെക്കുറിച്ചറിയാമോ? കറുകപ്പുല്ല് നമ്മുടെ ഹൈന്ദവരുടെ പൂജകളിൽ അതീവ പ്രാധാന്യമുള്ളതാണ്. ഗണപതിക്കുള്ള പൂജകളിൽ പ്രത്യേകിച്ചും. കറുകപ്പുല്ല് പ്രധാനമായും 3 ശക്തികളെ വഹിക്കുന്നു എന്നാണ് വിശ്വാസം. അതായത് പരമേശ്വരൻ, ശക്തി, ഗണേശൻ. ഇവരാണ് ആ ശക്തിയെ, ഇവരുടെ ആ ശക്തിയെയാണ് വഹിക്കുന്നത് കറുകപ്പുല്ല് എന്നാണ് പറയുന്നത്. പൂവില്ലാത്ത കറുകയാണ് പൂജകൾക്കെടുക്കാറ്. കറുക പൂജകൾക്ക് പ്രധാനമായതിന് പുറകിലൊരു കഥയുണ്ട്. അത് ഇപ്രകാരമാണ്. ഒരിക്കൽ അനലാസുരൻ എന്നൊരു അസുരൻ സ്വർഗത്തിൽ ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഈ ഒരു അസുരന്റെ കണ്ണിൽ നിന്നും പ്രവഹിച്ച തീയിൽ പെടുന്ന എല്ലാം ചാമ്പലായി മാറുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ദേവന്മാർ ഗണപതി ഭഗവാനെയാണ് അഭയം പ്രാപിച്ചത്. ഗണപതി ഭഗവാൻ ഈ അസുരനുമായി യുദ്ധം ചെയ്യുകയും തന്റെ വിരാട് സ്വരൂപം പുറത്തെടുത്ത ഗണപതി ഭഗവാൻ ഈ അസുരനെ വിഴുങ്ങുകയും ചെയ്തു. എന്നാൽ ഈ അസുരന്റെ തീ ഗണപതിയുടെ വയറ്റിലും ചൂടും അസ്വസ്ഥതകളും എല്ലാം ഉണ്ടാക്കി. ഗണപതി ഭഗവാന്റെ ദേഹം മുഴുവനും ചൂടനുഭവപ്പെട്ടു. അപ്പോൾ ഇതിൽ നിന്നും സംരക്ഷണം നൽകുവാനായി ചന്ദ്രൻ ഗണപതി ഭഗവാന്റെ തലയ്ക്കുമീതെ വന്നു നിന്ന് തണൽ നൽകുകയും ഭഗവാൻ ശ്രീ മഹാവിഷ്ണു തന്റെ താമര നൽകി ഗണപതി ഭഗവാനെ ആ ചൂടിൽ നിന്നും ആശ്വസിപ്പിക്കുകയും ശിവഭഗവാൻ വയറിന് ചുറ്റും ആശ്വാസം നൽകുവാനായി വാസുകിയെ നൽകിയെന്നും ഇതൊക്കെ കൊണ്ടും ഗണപതിക്ക് ആശ്വാസം ലഭിച്ചില്ല. അവസാനം പല ദിക്കുകളിൽ നിന്നുള്ള മഹർഷിമാർ വന്ന് ഗണപതി ഭഗവാൻ 21 കറുകപ്പുല്ലുകൾ നൽകിയത്രേ. ഇതോടുകൂടിയാണ് ചൂടിൽ നിന്നും ഗണപതി ഭഗവാന് ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങിയത്. ഇതേ തുടർന്ന് തന്നെ കറുകപ്പുല്ല് കൊണ്ട് പൂജിക്കുന്നവരിൽ താൻ പ്രസന്നനാകുമെന്ന് ഗണപതി ഭഗവാൻ അനുഗ്രഹം നൽകേണ്ടായി. 21 കറുക കൊണ്ടുള്ള പൂജയാണ് ഏറ്റവും മികച്ചത്. ഇത് ഒരുമിച്ച് കെട്ടി വെള്ളത്തിൽ മുക്കി ശുദ്ധമാക്കി ഗണപതി ഭഗവാനെ പൂജിക്കണം. ഗണപതിയുടെ കാൽക്കൽ നിന്നും തുടങ്ങി കഴുത്തറ്റം കറുക കൊണ്ട് മൂടുന്നത് ഏറ്റവും വിശിഷ്യമായാണ് കരുതുന്നത്. എല്ലാവർക്കും സർവവിഘ്നങ്ങളും മാറ്റുന്ന സാക്ഷാൽ വിഘ്നേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ.